ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Lubishas Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഞാനിവിടെ തയ്യാറാക്കുന്നത് പാവക്ക കിച്ചടിയാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. എങ്ങനെ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാവക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരു എല്ലാം കളഞ്ഞ് വാഷ് ചെയ്ത് വെച്ചതാണ്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നല്ല തിന്നായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ടാണ്. അപ്പോൾ ഇതാ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതാ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ പാവക്കയിലേക്കൊക്കെ നന്നായിട്ട് ഉപ്പ് പിടിക്കണം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഇതിപ്പോൾ ഇത് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്ത് എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കടായി വെച്ചിട്ടുണ്ട്. കടായി ചൂടായതിന് ശേഷം അതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഉപ്പ് തേച്ച് വെച്ച പാവക്ക ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം ഒരുമിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ പാവക്കൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കഴിക്കും. അപ്പോൾ ഓണൊക്കെ വരുന്നത്, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി കൈ വിടാണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണ ഇടയ്ക്ക് എല്ലാ ഭാഗവും നന്നായിട്ട് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ഇതുപോലെ കളറ് മാറി വരുന്നത് വരെ നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അത് അതിൻ്റെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇത് ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം. പിന്നെ നമ്മൾ കൈ വെച്ച് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ പൊടിഞ്ഞു പോകും. അപ്പോൾ അതെല്ലാം ഞാൻ എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് നാളികേരം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ എരിവിന് ആവശ്യമായിട്ടുള്ള ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു മുക്കാൽ സ്പൂൺ കടുകാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് തൈര് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച കയ്പൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ടുണ്ട്, കുറച്ച് എണ്ണ എടുത്ത് മാറ്റിയിട്ടുണ്ട്. മേലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ളത് ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ച് കൊടുക്കുക. അതിനുശേഷം ഞാൻ ഇത് ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ നാളികേരം, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പാവക്ക ഫ്രൈ ചെയ്യുന്ന സമയത്താണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. പിന്നെ അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാവക്കയ്ക്ക് നല്ല കയ്പ്പായിരിക്കും. അപ്പോൾ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊന്ന് ബാലൻസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിലേക്ക് ഞാനൊരു നാല് ടേബിൾ സ്പൂണ് തൈരാണ്, നല്ല കട്ടിയുള്ള തൈരാണ്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു താളിപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു അര സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഇനി ഉണക്കമുളകാണ് ഒരു മൂന്നെണ്ണം കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് എന്നിട്ട് ഇത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് pavakka kichadi തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും തയ്യാറാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ കഴിക്കാത്തവർ പോലും ഇതുപോലെ ഉണ്ടാക്കിയാൽ കഴിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്ക് ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ കുറച്ച് കയ്പ്പൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അത് ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye. ഇതെങ്ങനെ?